കുറ്റം പറഞ്ഞ വിമർശിച്ച അതേ നാവുകൊണ്ട് ഈ മനുഷ്യൻ എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞിരിക്കുകയാണ് സെലൻസ്കി. ആ ഒരു ചേർത്തുപിടിക്കലിൽ എല്ലാം അടങ്ങിയിരുന്നു. ഹൃദയത്തോടാണ് സെലൻസ്കിയെ നരേന്ദ്രമോദി ചേർത്തത്. ആ ആശ്വസിപ്പിക്കലിൽ എല്ലാം നേരെയാകും, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് മോദി പറയാതെ പറയുകയായിരുന്നു. ഇതാണ് നരേന്ദ്രമോദി, ശത്രുവിനെ പോലും നിഷ്പ്രഭമാക്കുന്ന ശരീരഭാഷ. തള്ളലെന്ന് പറഞ്ഞ് വിമർശിക്കുന്ന ഓരോ മോദി വിരുദ്ധന്റെയും ഉള്ളിൽ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വാചകമുണ്ട്: ഇതുപോലൊരു നേതാവിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതുപോലൊരു നേതാവ് മറ്റെങ്ങുമില്ല. കഴിഞ്ഞ മാസത്തിൽ റഷ്യ സന്ദർശിച്ച വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയ നേതാവാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. അന്ന് നരേന്ദ്രമോദി പുടിനെ ആശ്ലേഷിച്ചപ്പോൾ സമാധാന പരിശ്രമങ്ങൾക്ക് ക്രൂരമായ തിരിച്ചടി എന്ന് പ്രതികരിച്ച ആളാണ് സെലൻസ്കി. മോദി റഷ്യ സന്ദർശിച്ച അതേ ദിവസം മൂന്ന് കുട്ടികളടക്കം നൂറ്റി എഴുപത് പേർ കൊല്ലപ്പെട്ടു എന്ന് മുറിവേറ്റ മനസ്സോടെ സെലൻസ്കി സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സെലൻസ്കിയെ തേടി ഇത്ര ദൂരേക്കൊരു ദുഷ്കര യാത്ര നടത്തി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. അതാണ് മോദി, ഭാരതത്തിന്റെ ഒരേ ഒരു മോദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഉക്രൈൻ സ്വതന്ത്ര രാഷ്ട്രമായ ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കുന്നത് എന്ന റെക്കോർഡും ഇനി മോദിക്ക് സ്വന്തം. റഷ്യ സന്ദർശിച്ച ഉടനെ ഉക്രൈൻ സന്ദർശിക്കുക എന്നാൽ അത് വളരെ ദുഷ്കരമായ ഒരു നയതന്ത്ര നീക്കമാണ്. അങ്ങനെ ഒരു നീക്കത്തിനാണ് മോദി കഴിഞ്ഞ ദിവസം തുനിഞ്ഞത് എന്ന് കൂടിയാണ് അർത്ഥം. പക്ഷേ നരേന്ദ്രമോദി സെലൻസ്കിയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, വലിയൊരു സന്ദേശമാണ് അദ്ദേഹം നരേന്ദ്രമോദി അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകി നൽകിയത്. റഷ്യയുമായി ആഴത്തിലുള്ള ബന്ധം തന്നെയാണ്. ആ ബന്ധം തുടരുമ്പോൾ തന്നെ പാശ്ചാത്യ രാഷ്ട്രങ്ങളോടും തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യക്കാവും എന്ന സന്ദേശമാണ്, മനോഹരമായ സന്ദേശമാണ് മോദി നൽകിയത്. മാത്രമല്ല, മോദിയുടെ ആ ഒരു ചേർത്ത് പിടിക്കൽ അത് വളരെ വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. അതായത് സെലൻസ്കിയുടെ തോളിൽ കൈവച്ച് മോദി നേടിയെടുക്കുന്നത് ഊഷ്മളമായ ഒരു സൗഹൃദത്തിന്റെ മുഖമാണ്. ആ സുഖം തന്നെയാണ് സെലൻസ്കി അവിടെ അനുഭവിച്ചത്. ഇന്ത്യ ഇതുവരെയും ഈ യുദ്ധത്തിന്റെ പേരിൽ റഷ്യ വിമർശിച്ചിട്ടില്ല, ഉക്രൈനെയും വിമർശിച്ചിട്ടില്ല. അത് തന്നെയാണ് ഈ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട്. ചേരി ചേരാ നയം, ഏതെങ്കിലും ഒരു ചേരിയിൽ നിൽക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നയം. അതാണ് നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനത്തിലൂടെ ഇന്ത്യ നേടിയെടുത്തത്. മോദിയുടെ ഉക്രൈൻ സന്ദർശനത്തിനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാഷ്ട്രങ്ങൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. വിദേശകാര്യങ്ങളെക്കുറിച്ച് എഴുതുന്ന മൈക്കേൽ ക്രൂഗ്മാൻട്രി മോദിയുടെ ഉക്രൈൻ സന്ദർശനത്തെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ എഴുതിയത് ശ്രദ്ധേയമാവുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം വളരെ കുറച്ച് നേതാക്കളെ റഷ്യയും ഉക്രൈനും സന്ദർശിച്ചിട്ടുള്ളൂ. ഓരോ സമയം റഷ്യയുമായും ഉക്രൈനുമായും ആഴത്തിലുള്ള ബന്ധം കുറച്ച് രാഷ്ട്രങ്ങൾക്കേ ഉള്ളൂ. റഷ്യയുമായി ഇത്രയ്ക്ക് ആഴത്തിലുള്ള ബന്ധം ഉണ്ടായിരിക്കെ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യം ഉക്രൈൻ സന്ദർശിച്ചത് അപൂർവമാണ്. ഇങ്ങനെ മോദിയുടെ ഉക്രൈൻ സന്ദർശനത്തിനെ വാഴ്ത്തിയാണ് മൈക്കേൽ ക്രൂഗ്മാൻ കുറിച്ചത്. എന്തായാലും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ആയുധം വാങ്ങൽ അവസാനിപ്പിച്ചിട്ടില്ല, അത് തുടരുകയാണ്. വില കുറഞ്ഞ റഷ്യയുടെ എണ്ണയും ഇന്ത്യ വാങ്ങുന്നുണ്ട്. റഷ്യക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്തണം എന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപദേശത്തെ ഇന്ത്യ തള്ളിക്കളഞ്ഞിട്ടാണ് ഈ നീക്കം നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. ഇക്കാര്യത്തിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിയുള്ള നയതന്ത്ര നീക്കങ്ങളാണ് നരേന്ദ്രമോദി നടത്തുന്നത്. പക്ഷേ പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്ക് മോദിയെയോ ഇന്ത്യയോ തള്ളിക്കളയാനാവില്ല എന്നത് ഇപ്പോൾ പരമമായ ഒരു സത്യമാണ്. കാരണം ചൈനയ്ക്കെതിരെ പിടിച്ചു നിൽക്കാനുള്ള എതിർ ആയുധം എന്ന നിലയിൽ ഇന്ത്യയുടെ ശക്തമായ നിലനിൽപ്പ് പാശ്ചാത്യ രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. News desk Karma News.